കുറെ നാളായി നിന്നെ എന്റെ കയ്യിൽ കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. നിനക്ക് കരണ്ട് തിന്നാൻ വേറൊന്നും കണ്ടില്ലല്ലേ? എന്റെ പാസ്പോർട്ട് തന്നെ വേണമായിരുന്നല്ലേ? ഉണ്ണി, അവനെവിടെ ഇരിപ്പുണ്ട്.
എന്താ? ആര്?
എലി.
ഏ,
എന്റെ പാസ്പോർട്ട് കരണ്ട് തിന്നില്ലേ?
എവിടെ?
ഷെൽഫിന്റെ അകത്ത്.
ഏയ് സുന്ദര, നീ എന്തേ കാണിക്കുന്നേ?
തരാടാ.
എടാ ഇപ്പൊ സിഗല്ലാവുന്ന്. സുന്ദര,
വേണം വെക്കലടാ കടത്ത്. അത് മിസ്സായി. നിക്കലി, നിക്കാനാ പറഞ്ഞു.
ഉയ്യോ, സിഗല്ലായി. ഇവിടെ പോയി.
വണ്ടി എടുക്കടോ, ഇങ്ങോട്ട് എടുക്കടോ.
ഈശ്വര, ദേ വരുന്നു. സാറിനും കുട്ടികൾക്കെല്ലാം സുഖം തന്നെയല്ലേ?
താൻ എന്തോ ഉണ്ടാക്കുവാടോ?
അയ്യോ, എടുത്തു മാറ്റാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല സാർ, വണ്ടി ഇപ്പൊ ന്യൂട്രലാ കിടക്കണേ.
വണ്ടി എടുത്ത് മാറ്റോ. ഫസ്റ്റിലിട്ട് അങ്ങോട്ട് എടുക്കടാ.
അതാ സാർ പറഞ്ഞു വരുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട്, ഫ്രണ്ടെന്ന് വെച്ചാ അച്ഛൻ്റെ ഒരു അകന്ന ബന്ധുവാ. അവന്റെ പാസ്പോർട്ട് വണ്ടിയുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ വെച്ചിരുന്നു. അതൊരു എലി കരണ്ടു. ആ എലിയെ ഇപ്പൊ അവൻ കണ്ടു. അതിനെ കൊല്ലാൻ വേണ്ടി ഗിയറിന്റെ ലിവർ ഊരിക്കൊണ്ട് ഇറങ്ങി ഓടിയിരിക്കുക. അവനിപ്പോ വരും. സാർ അകത്തേക്ക് കയറിയിരിക്കേ. എന്താ വെയില്, സാറ് വല്ലാതെ കറുത്തു. വാ സാർ അകത്തേക്ക്. ഈശ്വര, Veerappan Kurup.
Okay sir.
നീ എന്താണ് തമാശ കളിക്കണ? കഴിഞ്ഞ ആഴ്ച കലൂർ ബസ് സ്റ്റാൻഡിനടുത്ത് ഒന്നര മണിക്കൂർ ട്രാഫിക് ജാം ഉണ്ടാക്കിയത് നീയല്ലടാ.
സാറിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോ ഞാനായിരിക്കാം.
റാസ്കൽ, നിന്റെ അച്ഛനെ വഴിയാണ് റോഡ്. ഫസ്റ്റ് നിന്നെ കണ്ടപ്പോഴേ ഞാൻ ലാസ്റ്റ് വാർണിംഗ് തന്നാണ് ഈ പാട്ടയും കൊണ്ട് റോട്ടിലേക്ക് തെണ്ടാൻ ഇറങ്ങരുതെന്ന്.
സുന്ദരാ,
ആ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്.
സാറിനല്ല, ഞാൻ വേറെ ആളെ വിളിച്ചതാ.
വണ്ടി എടുത്ത് മാറ്റടാ തെണ്ടി.
അയ്യോ
അയ്യോ, എലി മാറി കാലെ കൊണ്ടതാ. കൊല്ലും ഞാൻ.
എന്റെ അമ്മോ,
കാറിന്റെ അകത്ത് കയറല്ലേ നീ? അയ്യോ, അത് വിട്ടിട്ട് എലി എലി.
എന്താണ് ഇത്?
എലി എലി,
എലിയല്ലടാ, ഇത് പുലിയാ.
സോറി, ഓടരുത്. നിക്കാനാ പറഞ്ഞ.
നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചു?
അതാണ് എനിക്ക് ഭ്രാന്താ. എന്റെ ജീവിതം തകർത്ത എലിയെ വക വരുത്തിട്ട് ഇനി വേറെ കാര്യമുള്ളൂ.
ഈ ലിവർ കിട്ടിയിട്ട് വേണം വണ്ടി എടുക്കാൻ.
ഇതേ ലിവർ കൊണ്ടുവേണം ആ എലിയുടെ ലിവർ എനിക്കും തകർക്കാൻ.
ഇത് കളക്ടറേറ്റ് റോഡാണ്.
കളക്ടറേറ്റ് റോട്ടിൽ വെച്ച് എലിയെ കൊല്ലാൻ പാടുന്ന നിയമമുണ്ടോ?
എടാ ജാം.
ജാമോ? അതും അവൻ തിന്നോ?
ആ ജാമല്ല, ട്രാഫിക് ജാം. നമ്മുടെ വണ്ടി മാറ്റിയിട്ട് വേണം ഈ വണ്ടികൾക്കൊക്കെ പോവാൻ.
കഴിഞ്ഞ ആഴ്ച നമ്മൾ കലൂരുണ്ടാക്കിയ ട്രാഫിക് ജാമിന്റെ അത്രം പോരാ.
അന്ന് നിന്റെ മോന്തയുടെ ഷേപ്പ് അടിച്ച് മാറ്റിയ സി ഐ വീരപ്പൻ കുറുപ്പവിടെ കലിതുള്ളി നിപ്പുണ്ട്.
ഏ
ഇങ്ങെടുത്താ.
വണ്ടി മാറ്റണം.
ഓ കിട്ടി സാർ, കിട്ടി.
ആരടാ ഇവൻ?
ഇതാണ് സുന്ദരൻ. അമ്മാ
ഇവനെയാണാ സുന്ദരാന്ന് വിളിച്ചത്? വണ്ടി എടുക്കണം.
ഓ സാർ, വണ്ടി ഞാൻ എടുത്തോളാം സാർ.
അയ്യോ, ആരടാ എന്നെ പുറകിന്ന് അടിച്ചത്?
ഏ
ആരടാ? അയ്യോ, ഓ നീയാണല്ലേ?
സാർ ഒന്ന് പിടിക്കോ, ഡോറ.
എന്താടാ ഇത്?
ഓ ഹോൺ.
അയ്യോ,
കേറുമ്പോ ബാക്കിൽ നിന്ന് വിളിക്കല്ലേ.
നീ എന്താടാ വണ്ടി പൊളിച്ചെടുക്കുന്നു? എന്റെ വണ്ടി.
ഇപ്പൊ ശരിയാക്കാം സാർ. വാതില് വാതില്.
അയ്യോ,
ഹോൺ.
വണ്ടി എടുക്കടാ,
എടുക്ക സാർ.
ഒന്ന് മാറണോ? എന്താടാ വണ്ടി?
വണ്ടി ഓഫായി പോയി, ഓഫായി പോയി. പോയി വണ്ടി അല്ലടാ
ആ
വേഗം ചെല്ലടാ.
സാറേ, അവൻ പറ്റിക്കും, തള്ളൂല. ഒന്ന് പോയി നോക്കൂ.
സാറേ ഒന്ന് കൈവെക്കാമോ?
പിന്നെന്താ, മതിയോ?
വണ്ടിയുമ്പോ കൈവെക്കാമോ എന്നാണ് ചോദിച്ചത്.
വണ്ടി തള്ളടാ മര്യാദക്ക്. എന്നോട് വണ്ടി തള്ളടാ, നിന്റെ അപ്പനോട് പറയടാ.
ഉണ്ണി, ഞാൻ വേണി പുറത്താണ്ടാ, വണ്ടി നിർത്തടാ. ഉണ്ണി,
എടാ പട്ടി,
പിന്നെ നിർത്തിയാ എടുത്തോണ്ട് പോടാ.
ഉണ്ണി, എടാ നിർത്തടാ, ഞാൻ കേറിയില്ലടാ, ഏണി മാത്രം കേറാ. അയ്യോ, പുതിയ ലുങ്കി പോയി. ഉണ്ണിയടാ വണ്ടി നിർത്തടാ, ഞാൻ പുറത്താണ്ടാ. എടാ ഞാനിവിടെ കാണിച്ചോണ്ടിരിക്കണ്ട.
കാണിച്ചു തരാടാ.
ഹലോ എവറിബഡി, നഗരക്കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ലെങ്കിലും ബസ്സിലിടം കണ്ടെത്താം എന്ന് തെളിയിച്ച മിസ്റ്റർ ഉണ്ണികൃഷ്ണനാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. Mister Unnikrishnan, you are welcome. സ്വന്തം കിടക്ക ബസ്സിൽ വിരിക്കേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ എയർനെറ്റ് ടെലിവിഷൻ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിവരിക്കാമോ?
Hello check, hello hello. ആ നമസ്കാരം, എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
അതൊക്കെ കഴിഞ്ഞു.
ഞാനാണ് ഇതിന്റെ മുതല ഈ വണ്ടിയുടെ മുതലാളി. പോയെ പോയെ. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട പഞ്ചായത്തിൽ തൃക്കോട്ടൂരാണ് എൻ്റെ സ്വദേശം. ഞാൻ അത്ര പരിചിതനല്ലെങ്കിലും ഇരിങ്ങാലക്കുട താമരാക്ഷനെ നിങ്ങളെല്ലാവരും അറിയും.
മനസ്സിലായില്ല.
മനസ്സിലായില്ല? ഒരു ക്ലൂ തരാം.
ഇല്ല. ഓ
തൃശ്ശൂർ പൂരത്തിന് എഴുന്നള്ളിപ്പിന് മുമ്പിൽ തന്നെ ഉണ്ടാവും തലയെടുപ്പോടെ.
ഓ ആന.
ആനയല്ല, എൻ്റെ അച്ഛനാ, ചെണ്ട വിദ്വാൻ ഇരിങ്ങാലക്കുട താമരാക്ഷൻ പിള്ള.
സോറി. അദ്ദേഹം
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഡിസംബറിലെ മഞ്ഞുള്ളൊരു രാത്രിയിലാണ് അത് സംഭവിച്ചത്.
എന്ത് സംഭവിച്ചത്?
തൃപ്രയാർ ശിവക്ഷേത്രത്തിൽ ഉത്സവം കഴിഞ്ഞ് ചെണ്ടയും തൂക്കി അച്ഛൻ നടന്നു വരികയാണ്. അച്ഛൻ പോലും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ടാണ് ക്രിസ്റ്റഫർ ബാക്കിൽ വന്ന് ഇടിച്ചത്.
ആരാ ഈ ക്രിസ്റ്റഫർ?
ചാവക്കാട് പറവൂർ റൂട്ടിലോടുന്ന സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റ് പാസഞ്ചർ. അമ്മ നേരത്തെ മരിച്ചുകൊണ്ട് ഞാൻ ഞാൻ ആകെ ഒരു മകനെ ഉണ്ടായിട്ടുള്ളൂ. അച്ഛൻ്റെ എല്ലാ ചികിത്സാ കാര്യങ്ങളും നോക്കിയിരുന്ന ഞാനാണേ.
ഓ,
അതുകൊണ്ട് പഠിത്തം ബ്ലോക്കായി.
ആ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ഏതൊരു പഠിച്ചു?
ഞാൻ പ്രീ ഡിഗ്രി ഫെയിൽഡാ. എഴുതിയിരുന്ന് ജയിച്ചനെ. കൃത്യം എൺപത്തൊമ്പതാം ദിവസം എൻ്റെ അച്ഛൻ എൻ്റെ ഈ കൈ കിടന്ന, അല്ല ഇതല്ല, ആ ഈ കൈ കിടന്ന അച്ഛൻ മരിച്ച്. ഇൻഷുറൻസ് ക്ലെയിമിന് വേണ്ടിയിട്ടുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അപ്പൊ വണ്ടിയുടെ മുതലാളിയും എൻ്റെ അഡ്വക്കേറ്റും തമ്മിൽ സംസാരിച്ച് ഒരു ഒത്തീർപ്പിൽ വന്നു. കേസ് പിൻവലിച്ചു കഴിഞ്ഞ ഒരു ബസ് തരാന്ന് പറഞ്ഞു.
ഓ
അപ്പൊ കുറച്ച് പണം കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചെലവായി പോകുന്നു, വണ്ടിയാണെങ്കിൽ ഒരു അസറ്റായിട്ട് കയ്യിലിരിക്കുന്നു അഡ്വക്കേറ്റാ പറഞ്ഞത്. ഞാനാണെങ്കിൽ അപ്പൊ അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നീടാണ് അതിന്റെ ഒരു ചതി എനിക്ക് മനസ്സിലായത്.
ഓ
കിട്ടിയ വണ്ടി നേരെ ചെവ ഓടാൻ വേണ്ടിയിട്ട് ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നാല് സെന്റ് എൺപത്തഞ്ച് ലിങ്ക്സ് പുരയിടോ, ആ പണയം വെച്ച വീട് സ്ഥലവും എനിക്ക് വിൽക്കേണ്ടി വന്നു.
ഓ ആ ഓ
പിന്നീട് കിടക്കാൻ ഒരു സ്ഥലമില്ലാതായപ്പോഴാണ് എന്തുകൊണ്ട് വണ്ടി തന്നെ ഒരു വീടാക്കി കൂടാ എന്നൊരു ചിന്തയുണ്ടായത്.
ആ,
അച്ഛന്റെ പേര് തന്നെയാണ് വണ്ടിക്ക് ഇട്ടിരിക്കുന്നത്.
ഇതാരാ?
അച്ഛന്റെ അകന്നൊരു ബന്ധുവാ. ആരും പണിയൊന്നും കൊടുക്കാത്തോണ്ട് എൻ്റെ കൂടെ കൂടിയിരിക്കാ, വല്ലതും തിന്നും കഴിച്ചു പോക്കട്ടെന്ന് ഞാനും വിചാരിച്ചു.
അതേ, വായും വെള്ളമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടണോണ്ട് പിന്നെ ജീവിക്കാലോ.
എന്താ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ജോലി?
ജോലി
ജോലി ഇതിനിങ്ങനെ മേച്ചെടുക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ ജോലിയല്ലേ.
ഞാൻ ഉദ്ദേശിച്ചത് വരുമാനത്തെ കുറിച്ചാണ്. ജീവിക്കാൻ കാശ് വേണമല്ലോ, ബസ്സിന് ഡീസൽ അടിക്കണം, അതുപോലെ പിന്നെ
ഇതിനധികം ഡീസലൊന്നും അടിക്കണ്ട, പാതി മുക്കാലും മാൻ പവറിലാ ഓടുന്നത്.
മാൻ പവറിലോ?
ഹലോ, ഈ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി അതാണ് ഈ മാൻ പവർ ബ്ലോക്ക് ആക്കി.
അച്ഛന്റെ അകന്ന ബന്ധുവാണെങ്കിലും ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ.
ഓ,
വിഡ്ഢിത്തിരെ പറയുള്ളൂ, തെണ്ടി.
അത്യാവശ്യം ഓടുന്ന ബസ്സാണല്ലോ ഇത്.
അത്യാവശ്യത്തിന് മാത്രം ഓടാറില്ല.
നന്നായിട്ട് ഓടും, നല്ല പുള്ളിങ്ങുള്ള എഞ്ചിനാ.
പിന്നെ പിന്നെ പുള്ളിക്ക്
അതെ, ബാക്കിലേക്ക് പോയി, നീ ബസ്സിന്റെ ബാക്കിലേക്ക് പോയാ
ബാക്കിൽ എന്താ വല്ല സദ്യ നടക്കണണ്ട, ഞാനും കൂടി പെടട്ടടാ.
ഇയാള് പെടാണ്ട് എടുക്കാൻ പറ്റുമോ? കുറച്ച് ദാരിദ്ര്യം ഫീൽ ചെയ്യുന്നില്ലേ?
മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ, ഒരു ഉപജീവന മാർഗമായിട്ട് ഈ വണ്ടി ഉപയോഗിക്കാമല്ലോ.
ആ,
ആ വഴിക്ക് എന്തെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ടോ?
ഉപജീവന മാർഗമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാ ഞങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരം ജൂൺ മാസം ഒന്നാം തീയതിയാണ് ഞങ്ങൾ ഇവനെ ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അത്
എടാ, ഒരു ഓട്ടോ ഒപ്പിച്ചിട്ടുണ്ട്, കല്യാണ പാർട്ടിയാ. കാക്കനാട് നിന്ന് ആമ്പല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വരെ നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ വരും.
എന്നത്തേക്കാ?
മറ്റന്നാള് മടത്തിപ്പറമ്പ് ട്രാവൽസിനെ അവർ ബുക്ക് ചെയ്തിരുന്നത്, ഞാനത് വെട്ടി.
മറ്റന്നാളോ? പെട്ടെന്നായോ? ആഹാ, റേറ്റ് എത്ര പറഞ്ഞു?
ആയിരത്തി ഇരുന്നൂറിന് ഞാനങ്ങ് ഉറപ്പിച്ചു.
ആയിരത്തി ഇരുന്നൂറ് രൂപ. മറ്റുള്ള വണ്ടിക്കാർ റിട്ടേൺ അടക്കം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങുന്നുണ്ട്.
എടാ, അമേരിക്കയും സൊമാലിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അറിയോ?
മനസ്സിലായില്ല.
എടാ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്താൽ നല്ല ലക്ഷറി കോച്ച് കിട്ടും. നമ്മുടെ വെറും ബിക്ഷറി കോച്ചല്ലേ.
ഈ ലൊടുക്ക് വണ്ടി എങ്ങനെ അവർ കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ ഓടാന്ന് പറഞ്ഞാൽ അവർ വേണ്ടാന്ന് പറയും.
എന്റെ വണ്ടി ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചിട്ടല്ല.
അയ്യോ, ഇതൊരു പാവപ്പെട്ടവന്റെ കല്യാണമാണ്, ഒറ്റ വണ്ടിയുള്ളൂ. ചെറുക്കനും ചെറുക്കന്റെ അച്ഛനും അമ്മയും അമ്മായി അമ്മാവനും ബന്ധുക്കളും ഫ്രണ്ടുക്കളും ഒക്കെ ഇതിലാണ് പോണത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാൽ അവർ ഓട്ടം വേണ്ടെന്ന് വെക്കുള്ളൂ.
എടാ, എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയേ.
എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയാ?
ആ
എന്നാ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. ഈ ഓട്ടം കഴിഞ്ഞിട്ടാണ് എന്റെ പാസ്പോർട്ട് ഒന്ന് ശരിയാക്കാൻ.
പാസ്പോർട്ട് ഇതിന്ന് വല്ല മെച്ചം കെട്ടിട്ട് വേണം വണ്ടിയുടെ ബ്രേക്ക് ഒന്ന് ശരിയാക്കാൻ.
അപ്പൊ വണ്ടിക്ക് ബ്രേക്ക് ഇല്ലേ?
ജീവിതം തന്നെ മൊത്തത്തിലൊരു കൈവിട്ട കളിയില്ലേ സുന്ദര. ചവിട്ടി നോക്കാം.
അല്ല, വണ്ടി ഈ രീതിയിൽ നമ്മൾ എങ്ങനെ അങ്ങോട്ട് എഴുന്നള്ളിക്കും?
നെറ്റിപ്പട്ടൊക്കെ കെട്ടിച്ച് ആന എഴുന്നള്ളിക്കൂലേ, അതുപോലെ എഴുന്നള്ളിച്ചാലാ?
ആ, അതിനൊക്കെ ചെലവ് ഒരുപാടാവൂല്ലേ?
ഓ, ചെലവ് ഒരുപാടാവൂല്ലേ. എടാ, വണ്ടിയുടെ ഓട്ടമുള്ള ഭാഗങ്ങളില് കൊച്ചു കൊച്ചു പൂക്കള്, കൊച്ചു കൊച്ചു ഇലകള് വച്ചടയ്ക്കുന്നു. സാധാരണ കല്യാണ വണ്ടിയൊക്കെ അലങ്കരിക്കില്ലേ, അതുപോലെ.
ആ,
ഒരു കാടിളകി വരുന്നുണ്ടല്ലോ.
സ്ഥലം എത്തിയോ ഉണ്ണികൃഷ്ണ? ആഹാ, ചവിട്ടി പിടിച്ചോ. ഈ അട ഒന്ന് വെച്ചോട്ടെ, ബ്രേക്ക് കുറവല്ലേ. നമസ്കാരം ചെറുക്കന്റെ അച്ചോ.
ആ, എന്താ ഇത്?
വണ്ടി
ഈ കാടും പള്ളൊക്കെ എന്തിനാ ചോദിച്ചത്?
അത് അലങ്കരിച്ചിരിക്കല്ലേ.
ആഹാ, ഇങ്ങനെയുണ്ടോ അലങ്കാരം?
ഐശ്വര്യമുള്ളൊരു ചടങ്ങിന് പോവല്ലേ, അപ്പൊ കുറച്ച് റിച്ച് ആയിക്കോട്ടെ എന്ന് കരുതി വാഴ, മാവ്, വേപ്പ്, ചക്ക, മാങ്ങ, കുമ്പളങ്ങ, ഒതളങ്ങ തുടങ്ങിയ വൃക്ഷ ലതാതി പല മൂലാദികളും കൊണ്ടങ്ങ് അലങ്കരിച്ചു. Wish you happy married life.
ഏയ്, ഞങ്ങളാരും അങ്ങനത്തെ ആൾക്കാരല്ല.
Best family. ദേ ഇങ്ങനെയൊക്കെ അലങ്കരിച്ചു എന്ന് കരുതി ഞങ്ങൾ അഡീഷണൽ ബില്ലൊന്നും ചാർജ് ചെയ്യില്ല, അതൊക്കെ ഫ്രീയാ.
അപ്പൊ ഇനി വൈകണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇപ്പോഴേയോ?
ഇപ്പൊ പോയാലേ സമയത്തങ്ങ് എത്തുള്ളൂ, കാരണം വണ്ടി നല്ല കണ്ടീഷനാണേ.
നമുക്ക് കാറ്റൊക്കെ കൊണ്ട് അങ്ങോട്ട് പോവാം.
ബന്ധുക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ.
നീ ഇവർക്ക് ചായ കൊടുക്കാൻ നോക്കി ചെല്ലു.
ആ
വണ്ടി അങ്ങോട്ട് ഒതുക്കിയിടോ. ഇഷ്ടം പോലെ സമയമുണ്ട്, ഇത്തിരി ദൂരമല്ലേ ഉള്ളൂ. കൊച്ചു വെളുപ്പിന് തന്നെ പോണ്ട കാര്യം എന്താ? നല്ല വണ്ടി വന്നു.
ആ
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ശരിയാ, നമ്മൾ ഉത്സവിച്ചാലേ കാര്യം നടക്കൂ.
ഇഡലി ചായ ഓൺ the വേല നിർത്തി നിർത്തി മേടിച്ചു തരാം. കേറിക്കോ കേറിക്കോ കേറി ചേച്ചി.
ചെല്ല ചെല്ല, എല്ലാവരും കേറിക്കോളൂ കേറിക്കോളൂ.
ചായ കുടിക്ക്.
ഹാവൂ, കല്യാണച്ചക്കൻ തുടങ്ങിയിട്ടുള്ളൂ.
അവ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ.
സുന്ദരാ,
എന്തോ
അമ്മാവന്റെ ആദ്യത്തെ കല്യാണം ഇത്.
ആദ്യത്തേതും അവസാനത്തേതും.
അയ്യോ,
അയ്യോ എന്റെ മീശ.
സമയമില്ലാത്ത സമയത്ത് മേശോട്ടി കളിക്കാ, കടിക്കും ഞാൻ.
ആ എല്ലാരും പോയി വണ്ടി കയറി. കടിക്കും കടിക്കും കടിക്കും. ആമൻ തുണി മാറട്ടെ. പൈക്ക പൈക്ക. ആ കേറി കേറി.
അല്ലല്ലല്ലല്ല, അതെ ആരാ നിങ്ങളൊക്കെ?
അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളും.
റെഡിയാവാനൊരു മൂടൊക്കെ വേണം.
എന്താ നിങ്ങൾ എന്നെ കളിയാക്കാണോ?
ഞങ്ങളല്ലല്ലോ ആകാശവാണി തൃശ്ശൂർ തിരുവനന്തപുരം ആലപ്പുഴക്കാരല്ലേ.
അവര് പറഞ്ഞു.
സമയം കളയാതെ ഇയാളെ സുന്ദരനാക്കൂ സുന്ദര.
സുന്ദര സുന്ദര ഒന്നൊരുങ്ങി വാ.
അനങ്ങാതിരുന്നോ, ഇന്നീ മീശേമ ഞാനൊരു താജ്മഹൽ പണിയും. അനങ്ങിയാലത് കുത്തബ് മീനാറാകും. അടി ഉമ്മാക്കാൻ നോക്കണം, അതൊക്കെ രാത്രിയില്.
ഫാനില്ല,
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഇത് പണ്ടാര ഇരുമ്പുണ്ട് ഉണ്ടാക്കിയേക്കണ.
ഷർട്ട് എടുക്ക്.
ഒക്കെ ശരിയാക്കി തരാം.
ആ ആ ആ ഓ പോയാ ബനിയൻ പെറ്റിക്കോട്ടായ. ആഫ്റ്റർ ഷേവ് നോക്കിയിരിക്കുന്നു. ഇഡലിയെങ്കി ഇഡലി. ആഹാ, ലിപ്സ്റ്റിക്. ഓ പോയാലും വയ്യ. ഉടുക്ക്, ഷർട്ട് എടുക്ക്, ഷർട്ട് എടുക്ക്. പെട്ടെന്ന് പുതപ്പിക്കടാ. അല്ല ഉടുപ്പിക്ക്, ഉടുപ്പിക്ക്. അതോട് മാറ്റി. ആ ഉടുപ്പിച്ചോ.
ആഹാ, മുടുക്കനായിപ്പ. സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഇതേതാ? ആരാ ഇവൻ? എവനൊന്നും വണ്ടിയൊക്കെ നോക്കുകയില്ല.
അയ്യോ, അമ്മാവന്റെ മോനാ കല്യാണച്ചക്കൻ.
ഏ, എവനെന്ത് പറ്റി?
അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
ഓ, പുതിയ ഫ്ലാഷൻ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവടാ മക്കളെ.
സമയം കളയാതെ അകത്തേക്ക് കേറാം.
സമയമൊന്നും ആയിട്ടില്ല, രാഹുകാലം കഴിയാതെ കേറുന്ന പ്രശ്നമില്ല.
ഓ എന്തോന്ന് രാഹുകാലം? ഒന്നുമില്ല, നമ്മളൊക്കെ പിള്ളേരല്ലേ.
ഏ ആ എന്താണ് പറഞ്ഞത്?
അല്ല, നമുക്കൊക്കെ പിള്ളേരില്ലേന്ന് ഒറ്റ അടി വെച്ചിരിഞ്ഞ് എല്ലാവരും കേറിയിരിക്കുക.
ആ, കേറിയവരൊക്കെ അവിടെ ഇരിക്കും. രാഹുകാലം കഴിയാൻ ഞാനും എന്റെ മോനും കേറുന്ന പ്രശ്നമില്ല. എടാ, എന്റെ കല്യാണത്തിന് ഒരു രാഹുകാലം കഴിയാൻ ഞാൻ ഇറങ്ങിയിട്ടില്ല.
വെറുതെ അല്ല ഭാര്യ ഇടിവെട്ടേറ്റ് മരിച്ചത്.
പിടിച്ചോ. കല്യാണത്തിനല്ലേ, എല്ലുപൊടിക്കല്ലല്ലോ കൊണ്ടുപോകുന്നേ.
Open the door, close the door. അല്ല, മണവാളം കേറുന്നില്ലേ?
എടോ, ഒരു നല്ല കാര്യത്തിന് മുമ്പ് വണ്ടി മുമ്പോട്ട് എടുക്കണ്ടേ? താൻ ആദ്യം വണ്ടി തിരിക്ക്, എന്നിട്ട് ഞാൻ കേറാം.
അല്ല, വണ്ടി തിരിക്കാം, അവിടെ ഒന്ന് മാറിക്ക്.
എടോ, താൻ വണ്ടി എടുക്കടോ.
വണ്ടി എടുക്കാം അവിടെ.
എടോ, വണ്ടി എടുക്കാൻ.
എന്റെ അമ്മോ,
പത്ത് മണിക്കായിരുന്നു മുഹൂർത്തം. ഞങ്ങളവിടെ എത്തിയപ്പോ മൂന്ന് മണിയായി.
അപ്പൊ കല്യാണം?
കല്യാണം മുടങ്ങിയൊന്നുമില്ല. പെണ്ണിന്റെ പഴയ കാമുവിനെ എവിടുന്നോ തപ്പിപ്പിടിച്ച് മുഹൂർത്ത സമയത്ത് തന്നെ താലിയിട്ടിച്ച് സംഭവം മംഗളകരമാക്കി.
തിരിച്ചു വരുമ്പോ ബ്രേക്കിൽ കാലി വെക്കേണ്ടി വന്നില്ല, വണ്ടിക്ക് നല്ല പുള്ളിങ്ങായിരുന്നു.
മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ, ഇതുവരെ നിങ്ങളുടെ പാസ്റ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി ഫ്യൂച്ചറിനെ കുറിച്ച്, I mean ഭാവിയെ കുറിച്ച് എന്താണ് നിങ്ങളുടെ പ്രതീക്ഷകൾ?
ഭാവിയെക്കുറിച്ച് വളരെ നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ആഹാ,
ഈ വണ്ടി കുറച്ചൊക്കെ ഓൾട്ടർ ചെയ്തിട്ട് ഒരു മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റ് ആക്കി മാറ്റുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഒന്നുകൂടി വ്യക്തമാക്കിയാൽ?
നല്ല നല്ലതരം നാടൻ ഭക്ഷണങ്ങൾ ലഭിക്കുന്ന ചലിക്കുന്ന ഭക്ഷണശാല.
അതായത് കണ്ണും പൂട്ടി പറഞ്ഞാൽ തട്ടുകട.
വോ, വണ്ടർഫുൾ ഐഡിയ. അല്ല, എന്നാണ് ഈ ഹെറിറ്റേജ് റെസ്റ്റോറന്റിൽ നിന്ന് ഞങ്ങൾക്കൊക്കെ എന്ന് ആഹാരം കഴിക്കാനാവുക?
താമസിയാതെ തന്നെ അതിനുള്ള സാധ്യതകൾ ഉണ്ടാവും.
ഓ,
മഹാലക്ഷ്മി ബാങ്കിന്റെ കൊച്ചി മാനേജർ കൈമൾ സാറ് ഞങ്ങളെ ഭയങ്കരമായിട്ട് സഹായിക്കാൻ നേരിട്ടുണ്ട്. കൈമൾ സാറെ ഞങ്ങൾ ദൈവത്തിന്റെ പ്രതിരൂപമായിട്ടാണ് കാണുന്നത്.
അതെ, ഹനുമാനെ പോലെ.
എന്തത് കരിയേ മാറിയ?
കരി കരി.
All the best for your dream project mister Unnikrishnan. ആ പിന്നെ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ, നിങ്ങളുടെ ഈ ബസ് ഇന്ന് സിറ്റിയിലൊരു സംസാര വിഷയമായിരിക്കുകയാണല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും?
അത്
സിസ്റ്ററെ, എവിടെ ഞങ്ങളുടെ ഈ ബസ് ഉണ്ടോ അവിടെയൊക്കെ ട്രാഫിക് ജാം ഉണ്ടായിരിക്കും.
അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്. സത്യം പറയണമല്ലോ, ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്നത് ആരാണ്? ഇവിടുത്തെ ട്രാഫിക് പോലീസുകാരാണ്. സോറി, കൊല്ലവനെ
കല്ല് കല്ല് കല്ല്.
ഏയ്
കംപ്ലീറ്റ് അഹങ്കാരികൾ. എന്റെ വണ്ടി എപ്പ കണ്ടാലും ഒരു പേപ്പട്ടിയെ തല്ലിക്കൊല്ലാനെന്ന പോലെ ഓടിച്ചിട്ട് ഇവിടുന്ന് എടുത്തോണ്ട് പോകാൻ പറയും. അവർക്കതൊക്കെ ഒരു തമാശയാ. എന്തിന് ഈ ബസ് കസ്റ്റഡിയിൽ എടുക്കണമെന്ന് ഉത്തരവിട്ട ഒരു ആർ ടി ഉണ്ട്. പിച്ചച്ചട്ടിയിലെ കൈയിട്ട് വരുന്ന ഒരു തെണ്ടി. കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാരം പോലത്തെ ഒരു ബംഗ്ലാവ് പണിത് അവനിങ്ങനെ മലന്ന് കിടക്ക. കള്ളനവൻ, പെരുങ്കള്ളൻ. എന്റെ കൈ കിട്ടേണ്ട കിട്ടില്ല. Sorry sorry. ഇനി മറ്റൊരു വലിയ മനുഷ്യനുണ്ട്.
അതാരാ?
ഈ നാടിന്റെ കുന്തിരിക്കമായ രോമാഞ്ച കഞ്ചുകിതനായ നോർത്ത് പോലീസ് സ്റ്റേഷനിലെ സി ഐ, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട കുറുപ്പ് സാറ്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
വെറും കുറുപ്പെന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. വീരപ്പൻ കുറുപ്പെന്ന് പറഞ്ഞാലേ നാട്ടുകാർക്ക് മനസ്സിലാവൂ. വീരപ്പൻ ആളെന്ത് ഡീസന്റാ, ആൾക്കാരെ കൊല്ലുള്ളൂ. പക്ഷെ ഈ വീരപ്പനാണെങ്കിലോ ഇഞ്ചിഞ്ചായി പിഴിഞ്ഞ് എല്ലും തോലാക്കി കളയും. മനുഷ്യരക്തം കുടിക്കുന്ന ഒരു ഡി ടി എസ് രക്തരക്ഷസായാണ്. കാക്കിയിട്ടാൽ താൻ ഒരു ചക്രവർത്തിയാണെന്നാണ് അവന്റെയൊക്കെ ഒരു ധാരണ. ഒരു മൂന്നാം കട ഗുണ്ടയുടെ ചായയും പന്നിയുടെ രൂപമുള്ള അവൻ എന്റെ കൈ കെട്ടി ചവിട്ടിരിച്ച് ചമ്മന്തിയൊക്കെ. ഞങ്ങളെ പോലുള്ള പാവങ്ങളുടെ മെക്കിട്ട് കയറുന്ന, ഞങ്ങളെ മാന്യമായി ജീവിക്കാൻ സമ്മതിക്കാത്ത ഇവനെയൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരിയിട്ട് കത്തിച്ച് ചാമ്പലാക്കണമെന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
പാമ്പിനെ വിളിക്കണം, അതിന്റെ കൂടി ഒരു കുറവുള്ളൂ.
ഉം.
ഈ നാട് നന്നാവണമെങ്കിൽ ആദ്യം ഭരണവർഗം നന്നാവണം, പിന്നെ പോലീസുകാർ നന്നാവണം.
Sorry mister Unnikrishnan.
No sorry, ഞാൻ സമ്മതിക്കില്ല. ഏയ്,
അല്ല, നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. എനിക്ക് കുറെ നേരം സംസാരിക്കാൻ. നിങ്ങൾ മെഗാ സീരിയലായിട്ട് ടെലികാസ്റ്റ് ചെയ്തോളൂ.
ഓ നോ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ, നിങ്ങളുടെ ഫീലിംഗ്സ് എനിക്ക് മനസ്സിലാവും. But the time is over. I am sorry.
കഴിഞ്ഞു.
ഓ കഴിഞ്ഞു മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ. താങ്കളുടെ വിലയേറിയ സമയത്തിന്റെ ഒരു ഭാഗം നഗരക്കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിന് വേണ്ടി ചെലവഴിച്ചതിൽ എയർനെറ്റിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ നന്ദി പറയുന്നു. Thank you, thank you very much.
Thank.